ഓട് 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 ഓട്. എനിക്ക് പട്ടി വരുന്നു, പട്ടി വരുന്നു, പുറകിൽ പട്ടി വരുന്നു.
കൂടെ പട്ടി.
കൊള്ളാം കൊള്ളാം, ഗുഡ് ഗേൾ. മറ്റേ ദങ്കലിലെ മറ്റേ ഗുണ്ടുമണി കൊച്ചിനെ പോലുണ്ട്. മൂന്നാമത്തെ ദിവസം. സോ 3 റൗണ്ട് നീ ഓടണം ചുറ്റും.
ഇന്നലെ നീ പറഞ്ഞ എന്താണെന്നറിയാമോ?
ആ.
ഇന്ന് 2 റൗണ്ട്, നാളെ 3 റൗണ്ട്.
അല്ല അല്ല അല്ല, ഇന്ന് 3 റൗണ്ട് ഓടണം.
വാക്ക് ഒരു മനുഷ്യൻ ഒറ്റ വാക്ക്.
മറ്റടി ഓടിയിട്ട് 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 3 റൗണ്ട്.
രണ്ട് റൗണ്ട്, രണ്ട്
ഒരു റൗണ്ട് നടക്കണം, ഒരു റൗണ്ട് നടക്കണം, ഒരു റൗണ്ട് നടക്കണം.
അത് ഇന്നലെ പറഞ്ഞില്ലല്ലോ.
ആ, അത് കുഴപ്പമില്ല. ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. സി, ഞങ്ങൾ എന്തുമാത്രം ചെയ്തു എന്നുള്ളതല്ല, 3 ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് രാവിലെ എണ്ണിച്ചു, എന്തൊക്കെയോ ചെയ്തു. അപ്പൊ ഇവക്കിപ്പോ തന്റെ വർക്ക് ഇപ്പൊ 8 മണിക്ക് പോകണം, വർക്കിന് പോകണം, അതും വാഗമണ് പോകണം എറണാകുളത്ത് നിന്ന്. അപ്പം ആളുകൾ പറയും എനിക്ക് സമയമില്ല വർക്കൗട്ട് ചെയ്യാനായിട്ട്. സോ ആൻഡ് അതിലൊരു എക്സാമ്പിൾ ആണ് ഇവള്.
പറഞ്ഞിട്ടുണ്ട്.
ആ.
ഓട്ടം is equal to കൈവീശിയുള്ള നടത്തം.
ഓട്ടം is equal to കൈവീശി നടത്താം. അത് PT sir അന്നത്തെ പറഞ്ഞു.
നീ പിടിസാറല്ലോ.
ഇന്നത്തെ അന്ന് ടോപ്പിക് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ജോഗി.
നീ എന്റെ സ്പീഡിൽ ഓടിയാ മതി.
Okay, fine.
കേട്ടല്ലോ? ഞാനവിടെ ചെറുത് ഓടിക്കോ.
ഓടറി അങ്ങോട്ട്, ഓടറി, ഓട് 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 ഓട്.
ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കോ.
ഇല്ല ഇല്ല, ഇത് റെസ്റ്റിങ്ങിനുള്ള നിന്റെ ഉടായ്പ തുപ്പല നമ്പറാന്ന് എനിക്കറിയാം കേട്ടല്ലോ.
അല്ല, ഊരി വരുവാ.
ആ, ഊണി വരുവാ. ഓടി, ഒരു റൗണ്ട് കൂടെ പോ. തൂറാൻ മുട്ടിയിട്ട് പോകുന്ന പോലെ ഉണ്ടല്ലോ ഈ ഓട്ടം. എടി ഓടറി. 4, നിന്റെ കുണ്ടി കാത്തുപോയി. 3, മറ്റേ വർക്കൗട്ടിലൊക്കെ വന്നു തുടങ്ങി മോത്ത്. ഓ, അതെ.
പിന്നെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ എന്താ പറഞ്ഞു?
പല്ല് തേക്കാത്ത കൊലത്തി വരരുതെന്ന്.
സോ നമ്മൾ ഇന്നത്തെ ഒരു വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ബേസിക്കലി സ്ട്രെങ്ത് ട്രെയിനിങ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യുക.
പറ്റിയില്ലെങ്കിലോ?
പറ്റിയില്ലെങ്കിൽ അവിടെ കിടക്കും, പോവില്ലേ. വാ. 10 10, ലാസ്റ്റ് 10 മോ, 10 മോ, 10 കൂടെ, 10 കൂടെ, 10 കൂടെ. വാ വാ വാ, ചെയ് ചെയ് ചെയ്. താഴെ താഴെ പോ, 10.
ശ്വാസം മുട്ടുന്നു.
ഉടായിപ്പ് നമ്പർ ഇറക്കല്ലേ റമി, കേട്ടല്ലോ. താഴെ പോ. ആ പോട്ടെ. ആ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കാലിന് തള്ള തള്ളി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യ്. ആ 1 1.
എനിക്ക് തള്ളവിരലിന്റെ അവിടെ എത്തത്തില്ല.
ആ എത്തണ്ട, എത്തുന്ന അത്രയും പോ. 1. ഞാൻ പിടിക്കണോ?
ഞാൻ പുറത്ത് നാളെ വിളിക്കണം, പിടിക്കണം. എനിക്ക് വർക്കൗട്ട് ചെയ്യണം. കുറേ ടീഷർട്ട് ഉണ്ട്.
ആ.
പക്ഷെ എനിക്ക് നിക്കറില്ല.
നിക്കറില്ല.
നാളെ മുതൽ ഞാൻ വർക്കൗട്ടിന് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് 5 നിക്കർ വാങ്ങിച്ചു.
ആ. ശരി, 5 നിക്കർ ഞാൻ വാങ്ങിച്ചു തരാം. നീ ചെയ്. പോട്ടെ പോട്ടെ പോട്ടെ, ചെയ് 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 ചെയ്. 5 4. ഒരു പെർഫോമൻസ് ആയിരുന്നു നമ്മളിവിടെ കണ്ടത്. And seriously good.